Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ക്യാരറ്റ് വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. നിറം വെക്കാനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറി നല്ല ക്ലിയർ സ്കിന്നായി വരാനും ഈവൻ സ്കിൻ ടോൺ ആവാനും സ്കിന്നിലുള്ള ഡ്രൈനെസ് ഒക്കെ മാറ്റാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ക്യാരറ്റ് എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു സൈസിലുള്ള ക്യാരറ്റാണ് എടുക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ വെള്ളം ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുക്കാം. ക്യാരറ്റ് ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിന്ന് നിറം വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള ഹൈ ആയിട്ടുള്ള ബീറ്റാ കരോട്ടിനാണ് ഇതിനായിട്ട് സഹായിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും സ്കിന്നിലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നിറം വെക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും ക്ലിയർ ആക്കി വെക്കാനും ഒക്കെ സഹായിക്കും. ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും നല്ല ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരു സ്കിൻ ടോൺ ആക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സൺ പ്രൊട്ടക്ഷൻ കൂടെയാണ്. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എ നമ്മുടെ UV റേസിൽ നിന്നും നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ക്യാരറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. ഇനി ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു തുണിയിൽ പിഴിഞ്ഞെടുത്താലും ജ്യൂസ് ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും കരുവാളിപ്പ് മാറ്റാനും ഒക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് അല്ലെങ്കിൽ മോര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇതൊരു മാസ്ക് ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ വെയിലത്തൊക്കെ പോയി വന്നു സ്കിൻ ആകെ കരുവാളിച്ചിരിക്കുകയാണെങ്കിലൊക്കെ ഈ ഒരു മാസ്ക് യൂസ് ചെയ്താൽ സ്കിന്നിലെ കരുവാളിപ്പൊക്കെ പോയി ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കും. അല്ലാതെ നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ടും ഈ ഒരു മാസ്ക് സഹായിക്കും കേട്ടോ. ഇനി ഇതൊരു പാക്ക് ആക്കി എടുക്കണമെങ്കിൽ നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും നല്ലത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് അരിപ്പൊടി കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തിട്ട് ഇതൊരു പാക്ക് ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലത് എന്ന് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും നല്ലത് അരിപ്പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് അരിപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മളിതിലേക്ക് അരിപ്പൊടി എടുക്കുന്നത് കൊണ്ട് തന്നെ അരിപ്പൊടി നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ്. അരിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആക്കാനും സ്കിന്നിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് കിട്ടാനുമായിട്ട് സഹായിക്കും കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കി സ്കിന്ന് നല്ല ക്ലിയർ ആക്കി വെക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ പോഴ്സ് എല്ലാം ക്ലിയർ ആവാനും സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആവാനും ഒക്കെ ഏറ്റവും നല്ലതാണ് അരിപ്പൊടി. പിന്നെ നമ്മുടെ മുഖത്ത് അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കും. കറുത്ത പാടുകളൊക്കെ മാറാനും നിറം വയ്ക്കാനും ആൻറ്റി ഏജിങ്ങിൻ്റെ ഗുണങ്ങൾ കിട്ടാനും സ്കിന്നിലുള്ള റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാനും സ്കിന്ന് നല്ല ഫേം ആക്കി വെക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് അരിപ്പൊടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള അരിപ്പൊടിയും ചേർത്ത് ഒരു പാക്കിൻ്റെ പരുവത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ഒരു ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിവിടെ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് 20 മിനിറ്റിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. നിങ്ങളിപ്പോൾ കരിവാളിച്ചിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. കരിവാളിപ്പൊക്കെ ഒറ്റ യൂസ് തന്നെ മാറി സ്കിന്ന് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആവും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ നിങ്ങളുടെ നിറം കുറവാണെങ്കിലും, നിങ്ങൾക്കിപ്പോൾ നിറം കുറവാണെങ്കിലും നിങ്ങളുടെ സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ നിറം കൂട്ടിയെടുക്കാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ചിലവ് കുറഞ്ഞ നമുക്കെല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ചോദിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.